ദൈവത്തിൻ രാജ്യം, നീതിയിൻ രാജ്യം.
ദൈവത്തിന് സ്തോത്രം. ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. ലൂക്കോസിന്റെ സുവിശേഷം 17-ന്റെ 20-ാമത്തെ വാക്യം, ദൈവരാജ്യം എപ്പോൾ വരുന്നു എന്ന് പരീശന്മാർ ചോദിച്ചതിന്, ദൈവരാജ്യം കാണത്തക്കവണ്ണമല്ല വരുന്നത്, ഇതാ ഇവിടെ എന്നും അതാ അവിടെ എന്നും പറയുകയില്ല, ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ടല്ലോ എന്ന് അവൻ ഉത്തരം പറഞ്ഞു. ഒരു ശക്തനായ രാജാവിനെ പോലെ ദൈവരാജ്യം വരും എന്നാണ്, അല്ലെങ്കിൽ ആ രാജാവ് അങ്ങനെ ആയിരിക്കും എന്നുള്ള പ്രതീക്ഷയായിരുന്നു യഹൂദന്മാർക്ക് ഉണ്ടായിരുന്നത്. ആ പരീശന്മാരുടെ ഒരു ചോദ്യമാണ് ഇവിടെ നമുക്ക് കേൾക്കുവാനായിട്ട് ഇടയായിത്തീരുന്നത്. ദൈവരാജ്യം കാണത്തക്കവണ്ണം അല്ല വരുന്നത് എന്ന് ക്രിസ്തു പറയുവാനായിട്ട് ഇടയായിത്തീർന്നു. ദൈവരാജ്യം മനുഷ്യരുടെ ഹൃദയങ്ങളിൽ ദൈവത്തിന്റെ ഭരണം വരുന്നതാണ് യഥാർത്ഥത്തിൽ ദൈവരാജ്യം ഓരോരുത്തരിലും കടന്നു വരുന്നത്. മുറിവേൽക്കപ്പെട്ടവരും പാപം മൂലം ശക്തിഹീനമായതും നിരുത്സാഹപ്പെട്ടവനും പരാജയം അനുഭവിച്ചവനും, അങ്ങനെ ഒരു വ്യക്തിയെ ക്രിസ്തു ശക്തീകരിക്കുകയും പൂർവസ്ഥിതിയിൽ ആക്കുകയും ചെയ്യും. യഥാർത്ഥത്തിൽ ദൈവരാജ്യം അതാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒരാൾ ക്രിസ്തുവിന്റെ അടുക്കൽ വന്നാൽ അവിടുന്ന് അവനെ ഒരു നാളും തള്ളിക്കളകയില്ല എന്നാണ് ക്രിസ്തു അരുളി ചെയ്തിട്ടുള്ളത്. മത്തായിയുടെ സുവിശേഷം 12-ന്റെ 19 മുതൽ 21 വരെയും യോഹന്നാന്റെ സുവിശേഷം 6-ന്റെ 37 തുടങ്ങിയ വാക്യങ്ങളിലെല്ലാം അത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. പുകയുന്ന തിരി അവിടുന്ന് കെടുത്തിക്കളകയില്ല. വിശ്വാസത്തിൽ കുറവുള്ളവരെ ആ ഒരാളെ ക്രിസ്തു കുറ്റം വിധിക്കയില്ല എന്നതാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അന്ത്യത്തിങ്കൽ ക്രിസ്തു സാത്താന്റെ മേൽ ആധിപത്യം പുലർത്തും.
ചവിട്ടി മെതിക്കപ്പെട്ടവരെ അവിടുന്ന് ഉയർത്തും, പീഡിതരെ വിടുവിക്കും, തങ്കലേക്ക് തിരിഞ്ഞ് വിശ്വസിക്കുന്ന ഏവർക്കും അവിടുന്ന് രക്ഷ നൽകും. അതാണ് യഥാർത്ഥത്തിൽ ദൈവരാജ്യം ഒരുവനിൽ കടന്നു വരുമ്പോൾ സംഭവിക്കുന്നത്. ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ടല്ലോ എന്ന് കർത്താവ് അരുളി ചെയ്തു. ക്രിസ്തുവിനെ പരീശന്മാർ യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയില്ല. അവർ ഒരു ചെങ്കോലും കിരീടവും ഒക്കെയായിട്ട് വരുന്ന ഒരു രാജാവിനെയാണ് അവർ പ്രതീക്ഷിച്ചത്. ഇതാണ് ഇന്നും ലോകത്തിന് പറ്റിയിരിക്കുന്നത്. യഥാർത്ഥമായ രക്ഷകനെ തിരിച്ചറിയുവാൻ കഴിയാത്ത പരാജയമാണ് ഇന്ന് ലോകത്തിൽ എവിടെയും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ അന്ത്യകാലത്ത് ആ പരാജയം ഏറി വരുന്നതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. എന്നാൽ യേശുവിന്റെ അടുക്കിലേക്ക് യഥാർത്ഥത്തിൽ കടന്നു ചെല്ലുന്ന ഏതൊരു വ്യക്തിക്കും ആ ദൈവരാജ്യം യഥാർത്ഥമായി അവന്റെ ഹൃദയത്തിൽ അനുഭവിപ്പാനായിട്ട് കഴിയുന്നു എന്നതാണ് ദൈവവചനത്തിന്റെ പ്രത്യേകത. ഇതേവരെ ആ ദൈവരാജ്യം ഉള്ളിലാകുവാൻ കഴിയാതെ പോയിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ കർത്താവെ, എന്റെ ഉള്ളിൽ അവിടുന്ന് ആഗതനാകണമേ, ആ സമാധാനവും സന്തോഷവും ഭാവിയിൽ ആ നിത്യദൈവരാജ്യത്തിലും എന്നെ ആക്കേണമേ എന്ന് ഹൃദയംഗമായി പ്രാർത്ഥിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഇപ്പോൾ തന്നെ ആ ദൈവരാജ്യം അവകാശമാക്കുവാൻ സാധിക്കുന്നു വിശ്വാസത്താൽ എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ദൈവത്തിൻ രാജ്യം നീതിയിൻ രാജ്യം നിറഞ്ഞൊഴുകിയിടും നദി പോലെ, കവിഞ്ഞിടും സമാധാനം പരിശുദ്ധാത്മ സന്തോഷം പാരിടത്തിൽ എന്നുമേ. പാവനനാമേശുവിൻ കൂടെ വാഴാൻ സാധ്യമേ. ദൈവത്തിൻ രാജ്യം നീതിയിൻ രാജ്യം നിറഞ്ഞൊഴുകിയിടും നദി പോലെ, കവിഞ്ഞിടും സമാധാനം പരിശുദ്ധാത്മ സന്തോഷം പാരിടത്തിൽ എന്നുമേ. പാവനനാമേശുവിൻ കൂടെ വാഴാൻ സാധ്യമേ.
രാജരാജൻ യേശുരാജൻ ഭരണം ചെയ്യുമ്പോൾ ക്ലേശമില്ല ലേശവും ഭാവി ഭദ്രമേ. രാജരാജൻ യേശുരാജൻ ഭരണം ചെയ്യുമ്പോൾ ക്ലേശമില്ല ലേശവും ഭാവി ഭദ്രമേ. വാഴുക വാഴുക ദൈവദൂത തുല്യരായി നിത്യവും നാം, ദൈവദൂത തുല്യരായി നിത്യവും നാം.
ദൈവത്തിൻ സ്നേഹ സാമ്രാജ്ഞി ആനന്ദ ചിത്തര നിത്യരാജാവിൻ കൂടെ.
ദൈവത്തിൻ രാജ്യം നീതിയിൻ രാജ്യം നിറഞ്ഞൊഴുകിയിടും നദി പോലെ. കവിഞ്ഞിടും സമാധാനം പരിശുദ്ധാത്മ സന്തോഷം പാരിടത്തിൽ എന്നുമേ. പാവനനാമേശുവിൻ കൂടെ വാഴാൻ സാധ്യമേ.